കേരളത്തിലെ കാവുകളും കുളങ്ങളും നവീകരിക്കുന്നതിന് എം പിമാരുടെ പ്രാദേശിക ഫണ്ട് അനുവദിക്കണമെന്ന ആവശ്യവുമായി കേരള കാവ് പരിസ്ഥിതി സംരക്ഷണ സമിതി. കേരളത്തിലെ എം പിമാരുടെ പ്രാദേശിക വികസന ഫണ്ട് എല്ലാ കാവുകൾക്കും വിതരണം ചെയ്യുക, കാവ് വികസനത്തിനുള്ള ഭൂമി വാങ്ങൽ പദ്ധതി നടപ്പിലാക്കുക, കേന്ദ്ര പരിസ്ഥിതി വകുപ്പ് എല്ലാ വർഷവും കേരളത്തിലെ കാവുകൾക്കും കുളങ്ങൾക്കും ഗ്രാന്റ് നൽകുക, കേന്ദ്രം നൽകുന്ന ഫണ്ട് എല്ലാ ജില്ലാ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും വിതരണം ചെയ്യുമ്പോൾ പരസ്യപ്പെടുത്തുക, ദേവസ്വം ബോർഡിന് കീഴിലുള്ള എല്ലാ കാവുകളുടെയും വികസനത്തിന് ആവശ്യമായ ഫണ്ട് അനുവദിക്കുക, വണ്ടാനം കാവ് സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചു.
എം പിമാരുടെ ഫണ്ട് കേരളത്തിലെ ഒരു ലക്ഷത്തോളം വരുന്ന ചെറുതും വലുതുമായ കാവുകൾക്ക് പൂർണ്ണമായ ഒരു വികസനം ആണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിന് എം പിമാരുടെ ഫണ്ട് കാവും കുളവും നവീകരിക്കുന്നതിന് കൊടുക്കണം. അത് അതുപോലെ തന്നെ അതൊരു പുതിയ ആവശ്യമാണ്. പിന്നെ കേന്ദ്ര ഗവൺമെൻറ് എല്ലാ വർഷവും ഗ്രാൻറ്റ് കൊടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ എല്ലാ വർഷവും ഗ്രാൻറ്റ് കൊടുത്താലിൻ്റെ ഗുണമെന്ന് പറയുന്നത് കാവുകൾ വെട്ടി നശിപ്പിക്കാതിരിക്കാൻ സഹായകരമാകും. പിന്നെ നമ്മുടെ ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ കാവുകൾ വിശ്വാസികൾ സംരക്ഷിക്കുകയും ഭൂമിക്കുടമകളും ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ആ ഭൂമി വാങ്ങൽ പദ്ധതി നടപ്പിലാക്കുന്നതിന് സർക്കാർ സാമ്പത്തിക സഹായം കൊടുക്കണം. അപ്പോൾ ഈ മൂന്ന് കൂട്ടം കാര്യങ്ങളാണ് ഇപ്പം ഞങ്ങൾ പ്രധാനമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കേരളത്തിലെ എല്ലാ ജില്ലാ കമ്മിറ്റികളും കേന്ദ്ര പരിസ്ഥിതി വകുപ്പിന് ഞങ്ങൾ നിവേദനങ്ങൾ സമർപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്. ഇനിയിപ്പം ഞങ്ങൾ ഈ എം പിമാരുടെ ഫണ്ടെന്നൊരു പുതിയതായിട്ട് വെക്കുന്നൊരു ആവശ്യമാണ്. അപ്പം പൂർണ്ണമായിട്ട് നമ്മുടെ കേരളത്തിലെ കാവും കുളമൊക്കെ നവീകരിക്കണമെങ്കിൽ ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റുകൾ യാതൊരു പൈസയും നീക്കി വെക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ മുഖ്യമന്ത്രി നേരിൽ കണ്ട് നിവേദനം സമർപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ധനകാര്യ വകുപ്പ് മന്ത്രിയെ കണ്ട് നിവേദനം സമർപ്പിച്ചിട്ട് ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല. അപ്പം ആ നിലയിലാണ് ഞങ്ങൾ കൂടിയിട്ട് കേന്ദ്രത്തിൻ്റെ ഫണ്ട് പൂർണ്ണമായിട്ട് വിതരണം ചെയ്യണം എന്നുള്ളൊരു അത് ഞങ്ങൾ ആവശ്യപ്പെടുന്നതാണ്. അപ്പം കേരള പിന്നെ ഗവൺമെൻറ് ഇപ്പം പദ്ധതികൾ വെക്കാത്തതുകൊണ്ടാണ് ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിനോട് ഈ ആവശ്യം ഉന്നയിക്കുന്നത്, സാമ്പത്തികം ഉണ്ടാക്കണമെന്നുള്ളതാണ്.